ഈ പറമ്പിൽ വന്ന് കുത്തി പിടിച്ചിരിക്കണേ എന്തിനാന്ന് ഓർത്തൂല്ലോ എല്ലാവരും. ഇതാ ഇത് കണ്ടോ, ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ക്യാബേജിൻ്റെ വിത്താട്ടോ. ഇതെന്താണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊന്ന് പരീക്ഷണാർത്ഥം ഒന്ന് മുളയ്ക്കുമോ എന്നറിയാൻ വേണ്ടി ഞാൻ ഈ മണ്ണിലൊന്ന് വെറുതെ കഷ്ടപ്പെട്ടിട്ട് മുളച്ചില്ലെങ്കിലോ, അപ്പോൾ ഞാൻ അതുകൊണ്ട് വേണ്ടി കുറച്ചൊന്ന് പാകി നോക്കാൻ വേണ്ടി പരീക്ഷണാർത്ഥം ചെയ്യണേ. ഇത് മുളച്ച് വരുവാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് ചട്ടിയിൽ മണ്ണ് നിറച്ച് ചെയ്യാമല്ലോ, നട്ടു വയ്ക്കാമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ നിന്ന് എടുത്ത് കണ്ടോ, ഇതിൻ്റെ ഏകദേശം കടുക് പോലെ ഇരിക്കണു അല്ലേ. ഇതിനോട് ഒരു വലിപ്പമുണ്ട്, വ്യത്യാസമുണ്ട് കേട്ടോ, കടുക് പോലെയൊന്നുമല്ല, ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി ഒന്ന് കുത്തി പിടിച്ചിരിക്കണേ കേട്ടോ. ഒരു നീല കളറ് പോലെ കേട്ടോ തോന്നിക്കണേ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് തൂക്കി കൊടുക്കും. ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് മണ്ണ് മാത്രമേ ഉള്ളൂ. ഇത്തിരി ഒരു നനവുള്ള മണ്ണൊക്കെ കണ്ടത് ഇവിടെ കേട്ടോ. അതിൻ്റെ മേളിൽ ഇച്ചിരി മണ്ണും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് നനച്ച് കൊടുത്താലേ ഇത് മുളച്ച് വരുമെന്ന് അറിയാലോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് നട്ടിട്ടുണ്ട്. ഇനി ഒരാഴ്ചക്കകം റിസൾട്ട് പറയാം കേട്ടോ.
Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖവും സന്തോഷമായിട്ടിരിക്കണു അല്ലേ? അപ്പോൾ അതേ ഇന്ന് രാവിലെയുള്ള പണി കാണണേ. ഇതൊരു മീൻ വാങ്ങിച്ചതാട്ടോ. ഇതിലെ മീൻകാരൻ വന്നപ്പോൾ മീൻ വാങ്ങിച്ചതാണ്. എന്തോ ഒരു പേര്, നമ്മുടെ ഓലക്കൊടിയും കൂട്ടുള്ള ആ മീനിൻ്റെ ആ ഇനത്തിൽപ്പെട്ടതാട്ടോ. നമുക്ക് ഒറ്റ കട്ടയായിട്ട് കിട്ടി. അതുപോലെ തന്നെ എനിക്ക് കണ്ടതേ ഇഷ്ടപ്പെട്ടേ. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല വെളുത്ത മീനല്ലേ, ഒറ്റ പീസായിട്ട് കിട്ടി. ഇവിടെ എനിക്കും അതെ മക്കൾക്കും അതെ കറുത്ത മീൻ, നമ്മുടെ ചൂര പോലെയുള്ള അങ്ങനത്തെ മീൻ ഇഷ്ടമല്ല കേട്ടോ. അതിനൊരു കറുപ്പ് കറകലുണ്ടല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴേ പൊന്നൂസിനോട് വാങ്ങിക്കണമെന്ന് വെച്ചപ്പോൾ പൊന്നൂസ് പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടു, അത് വാങ്ങിച്ചോ അമ്മയെന്ന് പറഞ്ഞു. അതുകൊണ്ട് വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ഉച്ചത്തെ ചോറിനുള്ള കറികളൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കിയായിരുന്നു, എഡ്വിന് സ്കൂളിൽ വിടാനുള്ളതല്ലേ. അപ്പോൾ ഇത് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വലിയ ആവശ്യമൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു പാത്രങ്ങളും ബാക്കി എല്ലാ വീട്ടിലെ അടിക്കലും വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇത് കറി വെക്കാമെന്ന് കരുതി. ഇപ്പോൾ പൊന്നൂസ് എന്ത് ചെയ്ത് സമ്മതിക്കണില്ല. പൊന്നൂസിന് അങ്ങ് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് അമ്മേ ഇതിപ്പം തന്നെ കറി വെക്കണേ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, ഇത് കൂട്ടിയാൽ ഞാൻ ചോറിനാണേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പൊന്നൂൻ്റെ കാര്യം വാക്കുകൾ കേൾക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണേയാണേ. കട്ട് ചെയ്യാനൊക്കെ നല്ല സുഖമാട്ടോ, മുള്ളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റി. അതുപോലെ തന്നെ അത് പൊടിഞ്ഞൊന്നും പോയില്ല കേട്ടോ, നല്ല സ്മൂത്തായിട്ട് നല്ല കഷ്ണം കഷ്ണമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്തിരുന്ന് കട്ട് ചെയ്യാൻ കരുതി പുറത്തേക്ക് വന്നത് പൊന്നൂസും കസേരയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അതേ പൊന്നൂസിനും അത് എടുക്കണം, അവൾക്ക് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് ഞാൻ ഓരോ പീസും തരുമ്പോൾ എടുക്കണേ. അപ്പം ഞാൻ അന്നേരം ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൾ എടുക്കാൻ വരുമ്പോൾ ദേ കൈ മുറിയൂട്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് അവൾ വേഗം കൈ വലിച്ചു, അയ്യോ എൻ്റെ കൈ മുറിഞ്ഞില്ല എന്ന് പറയണയാണേ.
കേട്ടോ, നീ അത് പൊടിച്ച് കളയില്ലേ ഉണ്ണി, അവിടെ ഇട്ടേ. പൊന്നൂന് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാട്ടോ പൊന്നു ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ. അല്ലെങ്കിൽ അവൾ ആ വഴിക്ക് വരുവേ ഇല്ലായിരുന്നു ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ. ഇത് വെളുത്തിരിക്കണ ആയതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടാണ് ഇത്തിരി വില അധികം ആയാലും ഞാൻ വാങ്ങിച്ചത് കേട്ടോ. കുറച്ച് കറിയും വെച്ച് കുറച്ച് വർക്കും ചെയ്യാമല്ലോ എന്ന്. അപ്പം എന്തേ ഞാൻ മീനൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒറ്റ കഷ്ണമായിട്ടാട്ടോ കിട്ടിയത്, മുള്ളൊന്നും ഇല്ലായിരുന്നു കണ്ടോ, ഇത്ര ഉണ്ട്. അപ്പോൾ കുറച്ച് അരച്ച് തിരുമ്മി വറക്കാൻ വെക്കണം മക്കൾക്ക്, ബാക്കിയുള്ളത് കറി വെക്കണം.
അപ്പോൾ ഇന്നത്തെ മീൻ വെക്കണത് എന്നത്തെ രീതിയിലല്ല, ഇത്തിരി വെറൈറ്റി ആയിട്ടൊന്ന് വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാൻ മീനൊക്കെ നന്നായിട്ട് 3-4-5 പ്രാവശ്യം കഴുകി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വെച്ച് കുറേ നേരം അത് കഴിഞ്ഞ് അങ്ങനെയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് ഒരു ചട്ടിയൊക്കെ, മൺചട്ടിയിലല്ലേ മീൻ കറി ഉണ്ടാക്കണം ടേസ്റ്റി. അപ്പോൾ ഒരു മൺചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഓയിലൊഴിച്ച് ചൂടായി. ഇത് കൂടെ സപ്പോർട്ടിന് എൻ്റെ പൊന്നൂസും ഉണ്ട് കേട്ടോ. പൊന്നൂസ് അവിടെ നിന്ന് മാറാതെ നിൽക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ 2 തക്കാളി, ചെറിയ തക്കാളി കേട്ടോ. അപ്പോൾ അത് തൊലിയോട് കൂടി ഫുള്ളായിട്ടൊന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ട് തൊലിയോട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാടി, നന്നായിട്ടൊന്ന് വാടി വരണം, അത്രേ ഉള്ളൂ. കുറച്ച് നേരം ഞാനതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തു കേട്ടോ, നന്നായിട്ടൊന്ന് വാടി വരാൻ വേണ്ടി. കുറച്ച് നേരം ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഫുൾ ടൈം ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണ്ട കേട്ടോ. ഇത്തിരി ഒരു താമസമുണ്ട്, ഒരു 5-6 മിനിറ്റിൻ്റെ താമസമുണ്ട്. അപ്പോൾ ഇത്തിരി നേരം ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ പണിക്ക് പോകാം, ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് അടുപ്പിൻ്റെ ചോട്ടിൽ നിന്ന് ഞാൻ പൊന്നൂനെ ഒന്ന് ഇത്തിരി ഒന്ന് മാറ്റി ഇരുത്താമെന്ന് കരുതിയപ്പോഴത്തേക്ക് അവിടെ സ്നേഹപ്രകടനമായിരുന്നു കേട്ടോ. ഈ തക്കാളി ഇളക്കിക്കൊണ്ട് തന്നെ അടുപ്പിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ ഒരു സവോള വേണമായിരുന്നു. ആ സവോള ഒന്ന് നാലായിട്ട്, സവോളയുടെ തൊലിയൊക്കെ മാറ്റിയിട്ട് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തക്കാളി നന്നായിട്ട് വഴന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ആ തക്കാളി അങ്ങ് മാറ്റിയിട്ട് കട്ട് ചെയ്ത് വെച്ച സവോള ആ ഓയിലിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു. ആ സവോളയും ഒരുമാതിരി ഒന്ന് വരട്ടിയെടുത്താൽ മതിയായിരുന്നു കേട്ടോ. നന്നായിട്ട് അങ്ങ് ആവണ്ട, എന്നാലും അത്യാവശ്യം. അപ്പോൾ അന്നേരത്തേക്ക് ഞാൻ വറക്കാനെടുത്ത് വെച്ച മീനിന് കുറച്ച് മുളകും ഉപ്പും മഞ്ഞളൊക്കെ ഒന്ന് തിരുമ്മി വയ്ക്കാൻ നോക്കുമായിരുന്നേ. അപ്പോൾ പൊന്നൂസ് ഉപ്പിടണ കാര്യത്തിൽ പൊന്നൂസ് വേറെ ആരെയും അടുപ്പിക്കില്ല കേട്ടോ. പൊന്നൂസ് എടുക്കാമെന്നും പറഞ്ഞ് ഇതാ പൊന്നൂസ് കേട്ടോ വറക്കാനുള്ളതിന് ഉപ്പൊക്കെ ഇടണത്. ഒറ്റ എടുക്കലിന് അവൾ സമ്മതിക്കില്ല. 2-3 തവണയായിട്ടാണ് അവൾ സമ്മതിക്കുള്ളൂ കേട്ടോ. അവൾക്ക് അത്ര നേരം ഇടാലോ, അതിന് വേണ്ടി കേട്ടോ. ഇത് അന്നേരത്തേക്ക് നമ്മുടെ സവോളയൊക്കെ ഏകദേശം വഴന്ന് വന്നായിരുന്നു. അത്യാവശ്യം അങ്ങ് വഴന്നാൽ മതി കേട്ടോ. അപ്പം ഞാൻ ആ തക്കാളിയുടെ തൊലിയെല്ലാം പൊളിച്ച് കളഞ്ഞു കേട്ടോ. ഇത് ഞാൻ ഒരു 3 ചെറിയ തക്കാളി നമ്മുടെ അടുത്തു നിന്നുള്ള തക്കാളി കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണയാകുമ്പോൾ ഏകദേശം ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി മതി കേട്ടോ. ഇത് നമ്മുടെ അടുത്ത ചെറുതായതുകൊണ്ടാണ് ഞാൻ ഇത്രയും എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ആ സവോള തക്കാളിയുടെ തൊലിയും കളഞ്ഞിട്ട് ഈ സവോളയും തക്കാളിയും കൂടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടു. എന്നിട്ട് ചൂടാറി കഴിഞ്ഞ ശേഷം കേട്ടോ ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും വേണ്ട, ആ തക്കാളിയുടെ നീരും കൊണ്ട് തന്നെ അതങ്ങ് ഓക്കെ ആയിക്കോളും. ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനൊരു കൊടംപുളി എടുത്ത് ഒരു ചുളയായിട്ട് എടുത്തോളൂ, കാരണം ഒത്തിരി മീനില്ല, അതുകൊണ്ട് ഒരു ചുളയെടുത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറിയപ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയും സവോളയൊക്കെയും കൂടെ ഒന്ന് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുകയും കൂടെ ചെയ്തു. അതിനുശേഷം വീണ്ടും തീയൊക്കെ കത്തിച്ച് നമ്മുടെ ചട്ടിയിൽ വീണ്ടും കുറച്ച് എണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കേട്ടോ. ഒഴിച്ച് കടുക് മൂപ്പിച്ച് ഉലുവ ഞാൻ പൊട്ടിക്കുക കേട്ടോ ചെയ്യണം. പൊടിച്ച് ചേർത്താലും മതി, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. എനിക്ക് ഉലുവ പൊടിച്ചതില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് കടുക് പൊട്ടിക്കണതിൻ്റെ കൂടെ ഒന്ന് പൊട്ടിക്കുക കേട്ടോ ചെയ്തത്. കടുകും ഉലുവയൊക്കെ പൊട്ടിയപ്പോഴത്തേക്കും ഞാൻ അരിഞ്ഞു വെച്ചാർന്ന കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കരിയാപ്പലയും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്തു. വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും ദേ നമ്മൾ അരച്ച് വെച്ചേർന്ന തക്കാളി സവോളയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ മുളക് പൊടിയുടെ കാര്യം പറഞ്ഞപ്പോഴോർത്ത് ഞാൻ എന്നും ചേർക്കണ രീതിയിലല്ല കേട്ടോ ചേർത്ത്. അപ്പോൾ പലരുടെയും ഒരു വിഷയമാണ് മീൻകറിക്കൊരു കയ്പ്പ് വരുന്നതിന് കാരണം എന്താണെന്ന്. നമ്മുടെ ഈ പൊടികളൊക്കെ കുറച്ച് കരിഞ്ഞു പോകുമ്പോഴാട്ടോ ഈ കറിക്ക് കയ്പ്പ് രസം വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തത് കുറച്ച് മുളക് പൊടി, നമ്മുടെ നോർമൽ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി 2 സ്പൂൺ എടുത്തു, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്തു, ഇത്തിരി മല്ലിപ്പൊടി, then കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് നമ്മുടെ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരു കാരണവശാലും ആ കറിക്ക് കയ്പ്പ് രസം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ അറിയില്ലാത്തവർ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് മാറ്റം മനസ്സിലാക്കാം കേട്ടോ. പൊടികളിങ്ങനെ ചേർക്കുമ്പോൾ ഉള്ളതെന്ന് വെച്ച കാര്യം കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കണം കേട്ടോ. ആ മുളകൊക്കെ ഒന്ന് മിക്സായി നന്നായിട്ടൊന്ന് തിള വരുമ്പോഴത്തേക്കും നമ്മുടെ കൊടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചില്ലേ, ആ പുളിയും വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ഈ സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചവെള്ളം യൂസ് ചെയ്യരുത്, ചൂടുവെള്ളം, തിളച്ച വെള്ളമായിട്ടോ ഒഴിച്ചു കൊടുക്കാമുള്ളൂ. പച്ചവെള്ളം ഉപയോഗിച്ചാൽ കറിയുടെ ടേസ്റ്റിനൊരു മാറ്റം വരുവേ. അത് കഴിഞ്ഞ് അത് ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് വെട്ടി തിളപ്പിച്ചെടുക്കണം.
ഒരു 2 മിനിറ്റ് ഈ മാതിരി വെട്ടി തിളയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ പുളിയുടെ സത്തൊക്കെ അതിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഈ പുളിയുടെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ കഷ്ണങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ ആ പുളിയൊക്കെ നമ്മുടെ കഷ്ണത്തിലേക്ക് പെട്ടെന്ന് അങ്ങ് പിടിച്ചോളൂ കേട്ടോ. പുളി ഉപ്പും എല്ലാം.
കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു കാരണവശാലും ഇളക്കരുത്, സ്പൂൺ വെച്ച് ഇളക്കരുത്. നമ്മൾ ചട്ടി ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇതൊന്ന് തിളച്ച് വരികയും കൂടെ ചെയ്യുമ്പോൾ ഒന്നോടെ ജസ്റ്റ് ഇങ്ങനെ കറക്കിയെടുക്കണം കേട്ടോ. അല്ലാണ്ട് സ്പൂൺ വെച്ച് കുത്തി ഉടയ്ക്കാൻ ശ്രമിക്കല്ല്. നമ്മുടെ മീൻകറി ഒന്ന് റെഡിയായി വരുന്ന സമയം കൂടെ ഞാൻ അടുത്ത അടുപ്പിൽ മീൻ വറക്കാനുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
മീൻ വറുത്തത് വാങ്ങാറായപ്പോഴത്തേക്കും ഞാൻ കുറച്ച് പച്ചക്കരിയാപ്പല ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മീൻ കറിയും വാങ്ങാറായിട്ടുണ്ട്. അതിലും കൂടെ ഒന്ന് ഉള്ളിയും കടുകും കൂടെ മൂപ്പിച്ച് ചേർത്തു കേട്ടോ. പക്ഷെ അത് വീഡിയോ മിസ്സായി പോയിട്ടോ, ആ ക്ലിപ്പ് അങ്ങ് മിസ്സായി, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മീൻ കറിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് മീൻ കറി വെക്കാത്തവരൊന്ന് വെച്ച് നോക്കണേ, എന്നിട്ട് ഒന്ന് കമൻസ് ഇടണേ. അടുത്ത ഇനി എൻ്റെ വൈകുന്നേരത്തേക്ക് എഡ്വിൻ വരുമ്പോഴത്തേക്കുള്ള ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കണ ഒരു വീഡിയോ ആണേ. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഈ അമൃതം അങ്കൻവാടിയിൽ നിന്ന് കിട്ടണ അമൃതം പൊടിയില്ലേ, അത് വെച്ചാട്ടോ ഇന്നത്തെ സ്നാക്ക്. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ട് അതിൽ അമൃതം പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണ്ടേ. അമൃതം പൊടിയൊക്കെ കുറുക്കാക്കി കൊടുത്താലൊന്നും നമ്മുടെ മക്കളൊന്നും കഴിക്കില്ല അല്ലേ. ഇവിടെ എഡ്വിനും പൊന്നൂസും ആണെങ്കിലും കഴിക്കില്ല കേട്ടോ. ഞാൻ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമൃതം പൊടിയൊക്കെ കിട്ടണവർ, പിള്ളേരൊന്നും കഴിക്കില്ലാത്ത ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്കും ആ പച്ച സ്മെല്ല്, അമൃതം പൊടിയുടെ പച്ച സ്മെല്ലെല്ലാം പോണേ. അന്നേരത്തേക്ക് നമ്മൾ കുറേ തേങ്ങ ചിരണ്ടി വെച്ചത് ഒരു നന്നായിട്ട് തേങ്ങ ചേർക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ആ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കണം. തേങ്ങയും കൂടെ കൂടി ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണേ. ഇത്തിരി ഒരു താമസമുണ്ട് കേട്ടോ, കാരണം പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണ സംഗതിയല്ല. തീയൊക്കെ നന്നായിട്ട് ഫ്ലെയിം കുറച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഡ്രൈ ആയി വരാൻ ഇത്തിരി ഒരു താമസമുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, നമ്മൾ കൈ വിട്ടിട്ട് പോവല്ല കേട്ടോ. അതിനുശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റാറാട്ടോ പതിവ്. പക്ഷേ ഇന്ന് എന്നും എൻ്റെ കയ്യിൽ ശർക്കരയായിട്ട് ഉണ്ടായിരുന്നു, അത് പൊടിച്ചങ്ങ് ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. ഇന്ന് എൻ്റെ കയ്യിൽ ശർക്കര പാനിയായിട്ടുള്ളൂ, അതുകൊണ്ട് ഇത് ഈ മിക്സിലേക്കൊന്ന് നന്നായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പൊടിയായിട്ട് നമ്മൾ തേങ്ങയും പൊടി ഈ അമൃതം പൊടിയും കൂടെ നന്നായിട്ട് വറുത്തെടുത്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക ചെയ്യണമെങ്കിൽ നമ്മുടെ ശർക്കര നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് തേങ്ങ ചേർക്കണോണ്ട് തേങ്ങയുടെ നനവും കൊണ്ട് തന്നെ ഇതൊന്ന് ബോൾസ് ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ശർക്കര പാനി ചേർത്തണോണ്ട് ആ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് ആ ചൂടോട് കൂടി നമ്മുടെ ഇത് ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി കേട്ടോ. ഈ രണ്ട് രീതിയിൽ ഏത് രീതിയിലുണ്ടാക്കിയാലും ടേസ്റ്റിന് യാതൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അമൃതം പൊടിയൊക്കെ ഉള്ളവർ വെറുതെ കളയണവർ, പിള്ളേർ അല്ലാത്ത രീതിയിൽ കുറുക്കൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കില്ലാത്തവരുണ്ടല്ലോ, ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവരെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യം തുടങ്ങുമ്പോൾ തന്നെ അങ്ങ് ലൈക്ക് ചെയ്തോ, പിന്നെ ലൈക്ക് ചെയ്യാന്ന് വെച്ചാൽ അതങ്ങ് മറന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവോ ഉപകാരപ്രദമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ഇത് ആദ്യമായിട്ട് കാണുന്ന, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.